അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവു കാട്ടി. റംസാൻ മുബാറക്ക് റഹ്മത്തിൻ മാസം, കമനീയ രാവുകൾ കഴിഞ്ഞു വിശേഷം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കുന്നുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചെറിയ പെരുന്നാളൊക്കെ ആണല്ലോ. നമുക്ക് പെരുന്നാളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു മാപ്പിളപ്പാട്ട് കേൾക്കാന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പിന്നെ ആകാംക്ഷയുള്ളൊരു കാര്യമാണ് നല്ലൊരു മാപ്പിളപ്പാട്ട് കേൾക്കാന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിന്ന് ഇവിടെ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് ചേച്ചിയെ കണ്ടിട്ട് കുറച്ച് നല്ല അടിപൊളി മാപ്പിളപ്പാട്ടൊക്കെ ഒന്ന് കേൾക്കാം. നമ്മളെ പെരുന്നാളൊന്ന് ഉഷാറാക്കണ്ടേ. നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നല്ലൊരു സ്ഥലമാണിത്, കൊണ്ടോട്ടി കുന്നുമ്മൽ ഗവൺമെൻറ് ഹോസ്പിറ്റലടുത്ത്. അപ്പോൾ എന്തായാലും ആ ചേച്ചിയുടെ പാട്ടുകൾ അതിമനോഹരമാണ്. പ്രത്യേകിച്ച് എന്താ പറയുക വെച്ചാൽ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാപ്പിളപ്പാട്ട് പാടാൻ ആഗ്രഹം. അത് ചെറുപ്പത്തിലെ മാപ്പിളപ്പാട്ട് പാടിയിട്ടാണ് ചേച്ചി ഈ അരങ്ങത്തേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടോ നോക്കാം, നമുക്ക് നോക്കാം, പോയി നോക്കാം. ചേച്ചി പുറത്തെന്തോ ചെടിയൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഉണ്ട്, കാണാം നമുക്ക്. എന്താ വെച്ചാൽ ഇന്ന് ചെടി നനയലാണല്ലോ. എന്താണ് ഉഷാറല്ലേ?
ഓ, ഉഷാറാണ്.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
<laughs> അപ്പം ഞാൻ ചേച്ചി, ഞാൻ പെരുന്നാളിങ്ങനെ ആയപ്പോഴേ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
ആട്ടിയിരുന്നു.
ഒരു വർഷമായാലും ഇപ്പോൾ ഒരു വർഷമായി.
ആ, ഒരു വർഷമായിട്ടുണ്ട്.
അപ്പം അന്നിങ്ങനെ കുറേ കമൻറ്റുകൾ വരും, നല്ല അടിപൊളി പാട്ടാണ് ചേച്ചി, നല്ല സൗണ്ടാണ്, ഉഷാറാണ്, മാഷാല്ല, നല്ല മാപ്പിളപ്പാട്ട് പാടുന്നുണ്ട് ഇന്നും. അപ്പോൾ അന്നേ എനിക്ക് കുറേ കമൻറ്റുകൾ വരും, ചേച്ചിന്റെ അടുത്ത് ഒന്നും കൂടി പോകണം, കുറച്ചും കൂടി നല്ല മാപ്പിളപ്പാട്ടുകൾ കേൾക്കണമെന്ന്. അപ്പോൾ ഞാനെന്താ അറിയോ, ഞാൻ നമ്മളെ ഈ ചെറിയ പെരുന്നാൾ ദിവസം തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി.
ആയിക്കോട്ടെ.
ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് പാട്ടുകൾ എത്തിക്കുക.
എത്തിക്കാം.
എന്താ ഉഷാറല്ലേ?
ഓ, ഉഷാർ.
ഇന്ന് എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണോ?
ഞാൻ ചേച്ചീന്റെ വീട്ടിൽ പോകണമെന്ന് കരുതി നിൽക്കായിരുന്നു. ചേച്ചീന്റെ പേരക്കുട്ടി പിന്നെ പഠിക്കാൻ പോയതാണ്. അപ്പോൾ ഒന്ന് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ.
തന്നെ നമുക്ക് കുറച്ച് മാപ്പിളപ്പാട്ടൊക്കെ പാടിയിട്ട് പോയാൽ പോരെ?
മതി മതി.
അല്ലേ? നിങ്ങൾക്ക് പെരുന്നാൾ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ആഘോഷമാണോ? എങ്ങനെ?
ആഘോഷം തന്നെയാണ്, ആഘോഷം തന്നെയാണ്. ഇപ്പം നോമ്പ് കഴിയാന്ന് പറഞ്ഞപ്പം മനസ്സിനൊരു വിഷമമുണ്ട്. കാരണം ഒരുവിധം പിന്നെ റംസാൻ മാസത്തിലെ നോമ്പ് തുറക്കാൻ എന്നെ എല്ലാവരും വിളിക്കലുണ്ട്, എല്ലാ ടീമും വിളിക്കും. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനല്ല, നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് ഒന്ന് എന്താ സംസാരിച്ച് കണ്ട് പിരിയാനുള്ള ആ ഒരു വേദി. അതായത് പിന്നെ പല മതക്കാരും അത് ഇതിങ്ങനെ കഴിയുമ്പോൾ ഒരു വിഷമം മനസ്സിനുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം എല്ലാവരുമായിട്ടൊന്ന് കാണാനും പറയാനും ഒക്കെ ഒരു വേദി കിട്ടിയിരുന്നു.
ഓ, അത് ശരി.
ആ.
ചേച്ചി നോമ്പ് നോറ്റിട്ടുണ്ടോ?
നോറ്റിരുന്നു. നോറ്റ് പിന്നെ സുഖമില്ലാതെ അതിന്റെ ശേഷമാണ് നിർത്തിയത്.
എന്തായാലും നമ്മളെ പ്രേക്ഷകരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് അവർക്ക് മുന്നിൽ കുറച്ച് പാട്ടുകളാവും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ ചേച്ചി.
ഓയ്.
നമ്മൾ തുടങ്ങല്ലേ?
ആയിക്കോട്ടെ.
എന്ത് പാട്ട് നമ്മൾ ആദ്യം തുടങ്ങാം?
മോനെ, പെരുന്നാളല്ലേ, നമുക്ക് തക്ബീർ ധ്വനികൾ മുഴങ്ങുന്നുള്ള പാട്ടല്ലേ നല്ലേ? തക്ബീർ ധ്വനിയല്ലേ വേണ്ടത്?
അതെ അതെ, പെരുന്നാളാകുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് അത് തന്നെയാണ്.
അതാണ്.
അല്ലേ?
ആ.
എന്നായിക്കോട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തക്ബീർ ധ്വനികൾ മുഴങ്ങും പ്രഭാതം, തക്വകൾ കൊണ്ടുള്ളം നിറഞ്ഞ പ്രഭാതം. തക്ബീർ ധ്വനികൾ മുഴങ്ങും പ്രഭാതം, തക്വകൾ കൊണ്ടുള്ളം നിറഞ്ഞ പ്രഭാതം. ആദര റബ്ബിൻ സ്തുതികൾ പാടി, ആദര റബ്ബിൻ സ്തുതികൾ പാടി, ഈദുൽ ഫിത്തറിൻ പുലരി പിറന്നു, ഈദുൽ ഫിത്തറിൻ പുലരി പിറന്നു. തക്ബീർ ധ്വനികൾ മുഴങ്ങും പ്രഭാതം, തക്വകൾ കൊണ്ടുള്ളം നിറഞ്ഞ പ്രഭാതം.
നല്ല പാട്ടല്ലേ, അടിപൊളി.
എത്രയോ പഴക്കമുള്ള പാട്ടാ.
കുറേ പഴക്കണ്ടല്ലേ?
എത്രയോ പഴക്കമുണ്ട്. ഞാൻ ചെറുതാകുമ്പോൾ പഠിച്ച പാട്ടാ. KS Muhammad കുട്ടീന്റെ ടീമിൽ ഈ ഞങ്ങൾക്ക് പെരുന്നാൾ പരിപാടി ഉണ്ടാകുമ്പോഴുള്ള പാട്ടുകൾ അതൊക്കെ.
ഇന്നും മറന്നിട്ടില്ല.
മറന്നിട്ടില്ല.
എത്ര വർഷം മുമ്പ് പാടിയ പാട്ടാണ് നിങ്ങൾ?
എനിക്കൊരു 16-17 വയസ്സായിണ്ടാവും.
ഇന്നിപ്പോൾ എത്ര വയസ്സായി?
66.
മാഷാ അല്ലാ, ഉഷാറാണ്, മുന്നോട്ട് പോട്ടെ. എന്തായാലും പാട്ടുകൾ ഇങ്ങനെ ഇപ്പോഴും മറക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോഴേ അതൊരു കഴിവ് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മളെ മെമ്മറിയിൽ നിൽക്കണല്ലോ ആ പാട്ടുകളൊക്കെ ഇന്നും, അല്ലേ?
കൂടുതലും മെമ്മറിയിലുണ്ട്, കുറച്ചൊക്കെ ഞാൻ നോക്കി പാടും. എന്നാ നമുക്ക് ഏതായാലും പിന്നെ നബീന്റെ പാട്ടന്നെ എടുക്കാം.
ഓക്കെ, സന്തോഷം.
മലർമട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവു കാട്ടി. മലർമട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവു കാട്ടി. നബി തൻ കുരുന്ന് ഇസ്മായിലിനെ അറുക്കും മട്ടിൽ, അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി വിളിച്ചു ചേതി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. കമഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിന്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തൊരു ആട്ടിൻകുട്ടി ഖലീലുള്ളാക്ക് വേഗം ആടിനെയാറുക്ക് ഇബ്രാഹിമിൻ ഹക്ക്. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
വല്ലാത്തൊരു പാട്ട്, വല്ലാത്തൊരു ചരിത്രമാണിത്, അല്ലേ?
ചരിത്രം തന്നെ. ആ മോനെ, ഞാൻ എല്ലാ വേദിയിലും പാടുന്ന, സ്റ്റേജിലും പാടുന്ന ഒരു പാട്ടുണ്ട്, മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദറിലെ ആദ്യത്തെ ചെടി.
അതന്നെ.
ഞാനതൊന്ന് പാടട്ടെ?
ഓ, പാടിക്കോളി പാടിക്കോളി.
അതിന്റെ ഒരു ആഗ്രഹമാണത്. ഞാൻ എവിടെയും പാടുന്ന പാട്ടാ.
തന്നെ, പാടിക്കോളി.
അഹദത്തിലെ അലിഫ് അലിഫ് ലാമഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസിമില്ല. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസിമില്ല. അരിമാ കലൈക്കുത്ത് ബനുദിനം ഖുർആനിൽ അളകുറ്റല കുറി ബിസിമില്ല. ബഹ്റ ഖുർആനിൽ പൊരുൾ മുഴു തടകിനെ പരിശക്കടൽ പതി ബിസിമില്ല. ബദറ പട കൊടു കവിനുവൽ വതിൻ മുതൽ പരിബത്തബു തതി ബിസിമില്ല.
അതൊരു പ്രാർത്ഥനാ ഗാനല്ലേ?
ഗാനാണ്.
അതെല്ലാ സ്റ്റേജിലും പാടും ചേച്ചി?
ആ, പിന്നെ എന്ത് ഉദ്ഘാടനം ഉണ്ടെങ്കിൽ ഒരു വിളിക്കുമ്പോൾ എന്നോട് ഇതാ പാടാൻ പറയില്ല. അങ്ങനെ ഉദ്ഘാടനത്തിന് പാടും, പ്രാർത്ഥനയായിട്ട്. അത് പാടലുണ്ട് ഞാൻ. റംസാൻ മുബാറക്ക് റഹ്മത്തിൻ മാസം, കമനീയ രാവുകൾ കഴിഞ്ഞു വിശേഷം. റംസാൻ മുബാറക്ക് റഹ്മത്തിൻ മാസം, കമനീയ രാവുകൾ കഴിഞ്ഞു വിശേഷം. ഈദുൽ ഫിത്തറിന്റെ ഇമ്പപ്രകാശം ഇതാ കത്തും പൂങ്കതിർ ഇലങ്കും വികാസം. റംസാൻ മുബാറക്ക് റഹ്മത്തിൻ മാസം, കമനീയ രാവുകൾ കഴിഞ്ഞു വിശേഷം. ചെറുപെരും നാളിന്റെ സ്വാഗത ശംസ ചാർത്തും സദസ്സരെ സന്തോഷ വാർത്ത, പരമാനന്ദ സുഖം സ്വാഗതാശംസ പരിശുദ്ധ വേളയിൽ പറയും വിശേഷം. റംസാൻ മുബാറക്ക് റഹ്മത്തിൻ മാസം, കമനീയ രാവുകൾ കഴിഞ്ഞു വിശേഷം.
അപ്പോൾ ചേച്ചി, സംഭവം നല്ല വളരെ അടിപൊളി പാട്ടുകൾ കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം കേട്ടാൽ എത്രയോ വട്ടം കേൾക്കാൻ കൊതി വരുന്ന പാട്ടുകൾ അതൊക്കെ അല്ലേ? നമുക്ക് ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ വിശേഷ ദിനങ്ങളിലൊക്കെ ഏത് പാട്ടുകൾ കേൾക്കാറുമ്പം ഒരു പ്രത്യേക ഫീലാണ് അല്ലേ?
ഫീലാണ്.
അതിനോടനുബന്ധിച്ചുള്ള പാട്ടുകളാവും ഒന്നും കൂടി ഒരു ഹൈലൈറ്റ് ആവും അല്ലേ? ചേച്ചി പോകുന്ന വേദികളിലൊക്കെ പിന്നെ ആളുകൾ കൂടുതലും ആവശ്യപ്പെടുന്ന പാട്ട് ഏതാ?
അധികം ആവശ്യപ്പെടുന്ന പാട്ട് ഒന്ന് അബിനബി മുത്തിന്റെ മമ്പുറപ്പൂ, പിന്നെ ഇലാഹായ പുരാനോട്, അതൊക്കെയാണ്. അതൊക്കെ വൈറലായ പാട്ടുകളാണ്.
അപ്പൊ എന്തായാലും ചേച്ചി, നിങ്ങളിപ്പോ ഈ ഒരു പെരുന്നാൾ ദിവസത്തേക്ക് നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ച് പാട്ട് പാടാനൊക്കെ കിട്ടിയാൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ ആവശ്യം അത് തന്നെയാണ്. പെരുന്നാൾക്കാകുമ്പോൾ അതിന് അനുയോജ്യമായിട്ടൊരു വീഡിയോ ചെയ്യുക, അതിന്റെ കാര്യങ്ങൾ പറയാന്നില്ല തന്നെ പോകുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ഒരു പാട്ട് കൂടി ലാസ്റ്റ് കേൾക്കണമല്ലോ, അവിടെ നമുക്ക് നമ്മളെ വീഡിയോ നിർത്താം.
ആയിക്കോട്ടെ.
നാളെ ഇപ്പം ഇനി പെരുന്നാളൊക്കെ ആണല്ലോ.
കസ്തൂരി മണം വീശും കരളിമ്പ കുളിർ പൂശും മുസ്തഫ റസൂലിന്റെ മദീന റൗള കണ്ട് മനസ്സിന്റെ ദാഹം മോഹം തണുപ്പിക്കല്ല. കസ്തൂരി മണം വീശും കരളിമ്പ കുളിർ പൂശും മുസ്തഫ റസൂലിന്റെ മദീന റൗള കണ്ട് മനസ്സിന്റെ ദാഹം മോഹം തണുപ്പിക്കല്ല. നിസ്തുല്യ റഹ്മത്ത് നിലാവിന്റെ മണിമുത്ത് വിസ്തീർണ റിസാലത്തിൽ ഈശ്വരത്തായേ എന്നും വിനയ പൂസങ്കേതത്തിൽ എത്തിച്ചിടല്ല. കസ്തൂരി മണം വീശും കരളിമ്പ കുളിർ പൂശും മുസ്തഫ റസൂലിന്റെ മദീന റൗള കണ്ട് മനസ്സിന്റെ ദാഹം മോഹം തണുപ്പിക്കല്ല.
വീട്ടിലാരൊക്കെ ചേച്ചി?
വീട്ടിൽ ഭർത്താവ് രാമചന്ദ്രൻ, മകൻ ജയറാം, പിന്നെ മരുമകൾ ജിംഷ, പിന്നെ പേരക്കുട്ടി ആവണി, പിന്നെ ദക്ഷ അറിയണൊരു മോനുണ്ട് പേരക്കുട്ടി.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ പോണ്ട് ഇപ്പോഴും.
ആ, ഉണ്ട്.
റാത്തായിട്ട് പോണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ പറയും മാപ്പിളപ്പാട്ട്. എന്ത് മാപ്പിളപ്പാട്ട് മാത്രം ഇഷ്ടപ്പെടാൻ കാരണം അതുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്താണ് നിങ്ങൾ.
എന്താ പറയാ,
ഫുള്ള് മാപ്പിളപ്പാട്ടാണല്ലോ.
എനിക്ക് മാപ്പിളപ്പാട്ടിനോടാ മോനെ ഇഷ്ടം.
തന്നെ ഇഷ്ടം വെക്കാൻ കാരണം ഉണ്ടാവില്ലേ ചേച്ചി?
ഇഷ്ടം വെക്കാന്ന് പറഞ്ഞാൽ ഞാൻ കെ.എസ്. മുഹമ്മദ് കുട്ടീന്റെ കൂടെ പാട്ടിന് പോണ അതിൽ സിനിമാ പാട്ടുകളെ പണ്ട് പാടിയിരുന്നത്. അത് ഇവർ ഈ ബദറിലെ ഇശലുകളും കല്യാണ പാട്ടുകളും പാടിയപ്പോൾ എനിക്കത് പഠിക്കണം, അങ്ങനെ ആ ഇഷ്ടം തോന്നിയിട്ടാണ് ഞാനിതിന് പോണത്.
ഓ, ഇതിലേക്ക് വന്നല്ലേ?
ഇതിന് ഇത് ഒരു പ്രത്യേക എന്താ എനിക്ക് പറയാനറിയണ, ഞാൻ പ്രത്യേകതയാണ് ഇതിന്.
ഒരു ഇൻട്രസ്റ്റ് ആണ്, പ്രത്യേക ഇൻട്രസ്റ്റ്
ഇൻട്രസ്റ്റ് ആണ് മാപ്പിളപ്പാട്ടിന്. പിന്നെ കുറേയൊക്കെ കിട്ടാത്ത വാക്കുകൾ നമ്മളങ്ങനെ പഠിച്ചുണ്ടാക്കുമ്പോൾ അതന്നെ ഒരു ഭയങ്കര ഒരു ഫീലാണ്.
പ്രത്യേക ഒരു ഫീലാണ്. അപ്പൊ എന്തായാലും ചേച്ചി നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും നേരം നിങ്ങൾ എന്തോ ഒരു അത്യാവശ്യമായിട്ട് ബൈക്ക് പോവാണ്, ആ സമയം കൂടി മാറ്റി വെച്ചിട്ട് നമ്മൾ പെരുന്നാക്ക് നാല് പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞ് നിങ്ങളടുത്തേക്ക് വന്നപ്പം നിങ്ങൾ അതിന് വളരെ അനുകൂലമായിട്ട് നിന്നു.
അനുകൂലമായിട്ട് നിൽക്കാൻ കാരണം മോനെ, എന്റെ കുട്ടി ഫസ്റ്റ് വന്നപ്പോൾ തന്നെ എന്താ പറയുക, മനസ്സിന് പിടിച്ചു. അതായത് കുട്ടീന്റെ പെരുമാറ്റമൊക്കെ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നുന്നു.
അതെ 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 അതെ
അങ്ങനെയാണ് ഞാൻ എന്റെ പോക്ക് കുറച്ചു നേരത്തിന് നീട്ടി വെച്ചിട്ട്.
സന്തോഷം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് നമ്മളെ ജയാഭാരതി ചേച്ചി ഇന്നും മാപ്പിളപ്പാട്ട് നെഞ്ചിലായിട്ട് ഇങ്ങനെ നടക്കണ്ട ചേച്ചി. അപ്പൊ ആ ചേച്ചി ഇന്നും ഓരോ വീടുകളിലൊക്കെ പോകുമ്പോൾ ആ രോഗികൾക്ക് നല്ല നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടി കൊടുത്ത് അവരെ ആ രോഗശയ്യയിൽ നിന്ന് കിടക്കുന്ന ആളുകളെ കൂടെ അവരെ സന്തോഷം പങ്കിടുന്ന ഒരു ചേച്ചിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇവരെ വീട്ടിൽ പിന്നെ വളരെ ഹാപ്പി ആയിട്ട് കഴിയുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ എന്താ പറയാ വെച്ചാൽ ഇതുപോലത്തെ ആളുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഇവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക, ഇവരെ പാട്ടുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. അപ്പോൾ എന്തായാലും ഈ മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്കെല്ലാവർക്കും എന്താ പറയുക, നമ്മൾ പ്രേക്ഷകരോട് ഒരു ടാറ്റ കൊടുക്കുക അല്ലേ?
ടാറ്റ കൊടുക്കുക.
ഒരു ഈദ് മുബാറക്ക് കൊടുക്കുക.
എല്ലാവർക്കും ഈദ് മുബാറക്ക്.
അതെ, എല്ലാവർക്കും ഈദ് മുബാറക്ക്.